ഹായ് ഫ്രണ്ട്സ്, Girls PSCയുടെ പുതിയൊരു study vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ വലിയ രീതിയിൽ പ്ലാനൊക്കെ ചെയ്ത് വെച്ചതാണ്. കാരണം ഇനി ട്രിവാൻഡ്രം ASMന് വെറും 32 ദിവസമേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ തന്നെ നല്ല രീതിയിലൊക്കെ പ്ലാൻ ചെയ്ത് ഇന്ന് രാവിലെ എണീറ്റ് പഠിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ അലാറം അടിച്ചപ്പോൾ ഒരു 5 മിനിറ്റ് കൂടി കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് ഒരു മണിക്കൂർ എൻ്റെ കയ്യിൽ നിന്ന് പോയി കിട്ടി. പിന്നെ എണീറ്റതേ വലിയ ലേറ്റായിട്ടാണ്. പിന്നെ എണീറ്റ് വന്നപ്പോഴേ ഉള്ള കോൺഫിഡൻസ് എല്ലാം പോയി. ഇന്നലെ പ്ലാൻ ചെയ്തതുപോലെ ഒന്നും നടന്നില്ല എന്നൊരു സങ്കടമായിരുന്നു രാവിലെ തന്നെ. പിന്നെ രാവിലെ ഒരു 9 മണിയായപ്പോൾ അപ്രതീക്ഷിതമായി സിറ്റി വരെ പോവേണ്ടി വന്നു. അതോടെ എല്ലാം തകിടം മറിഞ്ഞു. ഇന്നിനി പഠിക്കാൻ പറ്റൂല എന്ന് മനസ്സിലായി. സിറ്റിയിലൊക്കെ പോയിട്ട് വൈകിട്ടായി വന്നപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, പഠിച്ചില്ലെന്ന ടെൻഷനും ഉണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു ഇനി നാളെ പഠിച്ചാലോ, എന്തായാലും ഇന്ന് ഒന്നും പഠിത്തം നടന്നിട്ടില്ല. എനിക്ക് മിക്കപ്പോഴും തോന്നുന്നത് തന്നെയാണ്, ഞാൻ പ്ലാൻ ചെയ്തതുപോലെ പഠിച്ചില്ലെങ്കിൽ എനിക്ക് ഇന്നിനി പഠിക്കണ്ട നാളെ പഠിക്കാം എന്നൊക്കെ എപ്പോഴും തോന്നുന്നതാണ്. അങ്ങനെ തന്നെയാണ് മിക്കപ്പോഴും നടക്കുന്നത്. പക്ഷേ ഇന്ന് വിചാരിച്ചു എന്തായാലും ഒരു ചാലഞ്ചായിട്ട് രാത്രിയായാലും കുഴപ്പമില്ല, വിചാരിച്ചതിൻ്റെ പകുതി പോർഷനെങ്കിലും തീർക്കാം എന്ന് വിചാരിച്ച് കയറിയിരുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് പ്ലേ ചെയ്തതേ മാത്സ് ക്ലാസ്സാണേ. സാധാരണ എനിക്ക് മാത്സ് ക്ലാസ് ഓൺ ചെയ്യുന്നത് വരെ ഇഷ്ടമില്ലായിരിക്കും. പക്ഷേ ട്രിക്ക് ടേൺ നമ്മുടെ ജെറിൻ സാറിൻ്റെ ക്ലാസ് ഓൺ ചെയ്ത് ഒന്ന് പ്രോബ്ലം ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും വലിയ ഇഷ്ടമാണ്. പിന്നെ ഓഫ് ചെയ്യാനേ തോന്നാറില്ല. പക്ഷേ ഇന്ന് സിറ്റിയിൽ പോയിട്ട് വന്ന ക്ഷീണം കൊണ്ട് ഞാൻ പകുതി ക്ലാസ് ആയപ്പോഴേക്കും ഉറങ്ങി അങ്ങ് വീണ് കേട്ടോ ടേബിളിൽ കൂടി. പിന്നെ എണീറ്റ് നോക്കിയപ്പോഴത്തേക്കും ക്ലാസ്സൊക്കെ തീർന്ന് എന്താ മൊബൈൽ ഓഫായിരിക്കണു. പിന്നെ വീണ്ടും റിവൈൻഡ് അടിച്ച് വീണ്ടും ക്ലാസ്സൊക്കെ ഒന്ന് കണ്ടു. അതിനുശേഷം നോക്കിയത് ഇംഗ്ലീഷ് ക്ലാസ്സാണ്. ഇംഗ്ലീഷ് നമ്മുടെ PSC tips and tricks എന്ന് പറഞ്ഞൊരു ക്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ അതിലിട്ടിരുന്ന സിനോണിംസാണ് നോക്കിയത്. അരമണിക്കൂറിൻ്റെ ക്ലാസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത്രയങ്ങ് എഴുതിയെടുത്ത് പഠിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഓഡിയോ ക്ലാസ്സായിട്ട് ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ കണ്ടു. അതിനുശേഷം കുറച്ചൊരു സന്തോഷം തോന്നി, ഞാൻ പ്ലാൻ ചെയ്തത് പോലെ നടന്നില്ല എങ്കിലും എന്തൊക്കെയോ കണ്ടു എന്ന്. അപ്പോൾ ഇനി കിടക്കും മുമ്പ് ഏതെങ്കിലും ഒരു GK subject കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തതുപോലെയൊന്നും നടന്നിട്ടില്ല, ഇന്ന് ഫ്രണ്ട്സുമായിട്ടുള്ള പഠനവും നടന്നിട്ടില്ല. പക്ഷേ എങ്കിലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഞാൻ സാധാരണ മടി പിടിച്ച് കിടക്കുകയാണ് ചെയ്യുന്നത്. ഇന്നെന്തായാലും കുറച്ചൊക്കെ ക്ലാസ് കാണാൻ പറ്റിയല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ തോന്നാറുണ്ടോ? ഇന്ന് പ്ലാൻ ചെയ്തതുപോലെ നടന്നില്ല, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് ക്ഷീണമാണ്, ഇന്ന് എനിക്ക് പഠിക്കാൻ മൂഡില്ല, ഇനി നാളെ പഠിക്കാം എന്നൊക്കെ? എനിക്കും ഇതൊക്കെ മിക്കപ്പോഴും തോന്നുന്നതാണ്. പക്ഷേ ഞാൻ ഇന്ന് പഠിക്കാൻ മെയിൻ കാരണം ഇന്നലെ രാത്രി ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചത് കൊണ്ട് മാത്രമാണ്. ഫുൾ പഠിച്ചില്ലെങ്കിലും കുറച്ചൊക്കെ പഠിച്ചു എന്നൊരു സമാധാനമുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ രാത്രിയെ പ്ലാൻ ചെയ്ത് വെക്കണം. അതുപോലെ ഇനി എത്ര ദിവസമാണ് നമ്മുടെ എക്സാമിനുള്ളത് എന്ന് കൗണ്ട് ചെയ്ത് വയ്ക്കുന്നതും വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഞാൻ കൗണ്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ്, എൻ്റെ മനസ്സിലൊരു ചെറിയ ടെൻഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് പഠിച്ചത്.
അപ്പോൾ ഈ വീഡിയോ എടുത്തതിന് ശേഷം കൂടി എനിക്ക് നാളത്തെ ടൈം ടേബിൾ ഒന്ന് പ്ലാൻ ചെയ്യണം. അതുപോലെ തന്നെ ഒരു സബ്ജക്റ്റും പഠിച്ച് തീർന്നിട്ട് വേണം കിടക്കാനേ. പുതിയ സ്റ്റഡി വ്ളോഗുമായി നാളെ കാണാം. ടാറ്റാ.